മാങ്കുളം ഗ്രാമപഞ്ചായത്തിന്റെ രജത ജൂബിലി ആഘോഷവും വികസന സദസ്സും നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മാങ്കുളത്ത് നിന്നുയരുന്ന മലയോര ഹൈവേ വിഷയം ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി യോഗം വിളിച്ച് ചർച്ച ചെയ്യുമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിനും പഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ആർജിച്ച നേട്ടങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു മാങ്കുളം ഗ്രാമപഞ്ചായത്തിലും വികസന സദസ്സ് സംഘടിപ്പിച്ചത്. 2000-ൽ രൂപീകൃതമായ പഞ്ചായത്തിന്റെ രജത ജൂബിലി ആഘോഷവും ഗ്രാമപഞ്ചായത്ത് നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണോദ്ഘാടനവും വികസന സദസ്സിനൊപ്പം നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മാങ്കുളത്ത് നിന്നുയരുന്ന മലയോര ഹൈവേ വിഷയം ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി യോഗം വിളിച്ച് ചർച്ച ചെയ്യുമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നിലവിലുള്ള റോഡിന്റെ പോർഷൻ അതേ കണ്ടീഷനിൽ തന്നെ ചെയ്യുന്നതിന് തടസ്സമില്ലാത്തൊരവസ്ഥ രൂപപ്പെടാനാണ് ബഹുമാന്യനായ എംഎൽഎ ശ്രമിച്ചത്. അതിനെല്ലാ പിന്തുണയും കൊടുക്കും. അതിന് ഡിസ്ട്രിക്ട് കളക്ടറെ ചുമതലപ്പെടുത്തി ഒരു മീറ്റിംഗ് വിളിച്ചുകൂട്ടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും കൂടി ചേർത്തിരുത്തി ആ 7.5 കിലോമീറ്റർ നിലവിലുള്ള വീതിക്ക് റോഡ് ഫോം ചെയ്ത് നന്നാക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യം വളരെ ഗൗരവമായി ചർച്ച ചെയ്യുമെന്ന് ഈ വികസന സദസ്സിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ നാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം പരിഹരിക്കാൻ ഈ വികസന സദസ്സ് ഉപയുക്തമാകും എന്നാണ് ഞങ്ങളുടെ ഒരു കണക്കുകൂട്ടൽ.
ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാകുന്നേൽ മുഖ്യ പ്രഭാഷണം നടത്തി. പഞ്ചായത്തിലെ മുൻ ജനപ്രതിനിധികളെയും ആദ്യകാല കുടിയേറ്റ കർഷകരെയും ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്തിൽ ഒടുവിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാനം നടന്നു. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ്, മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാനന്ദൻ, വൈസ് പ്രസിഡന്റ് അനിൽ ആന്റണി, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഭവ്യ കണ്ണൻ, മറ്റ് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimaly.